അതെ, ഞാൻ ആയിരത്തി അഞ്ഞൂറ് രൂപ പേഴ്സിന്ന് എടുത്തേ.
ഓ.
മോനേടാ, ഒന്നീ വന്നാണ്.
എന്തമ്മാ?
നീ ഇവിടെ ഇരുന്നാണ്. എടാ, നിന്റെ ഭാര്യ ഡെയിലി നിന്റെ പേഴ്സിൽ നിന്ന് പൈസ എടുക്കണം. നീ എന്തിനാ അതിനാന്ന് പോലും ചോദിക്കണില്ല.
അതിലിത്ര ചോദിക്കാൻ തരിക്കണമ്മ? ഞാൻ ജോലി ചെയ്യണ അവക്ക് വേണ്ടിട്ടല്ലേ? എന്റെ പൈസ എന്ന് വെച്ചാൽ അവളെ പൈസയില്ലേ?
എന്നും പറഞ്ഞ് പേഴ്സിൽ നിന്ന് പൈസ എടുക്കണം. എടാ, നിന്റെ അച്ഛൻ്റെ പേഴ്സിൽ തൊടാൻ പോലും എനിക്ക് പേടിയായിരുന്നു.
ഉം. അത് അച്ഛൻ്റെ അമ്മേരും തെറ്റാണ്. എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ ഭർത്താവിന്റെ പേഴ്സ് ഭാര്യ എടുത്തുകൂടാന്ന്? അമ്മയ്ക്കൊരു കാര്യം അറിയാമോ? രണ്ടു കൊല്ലം മുമ്പ് നമ്മൾ വാടകയ്ക്ക് കിടന്ന സമയത്തെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് എന്നെ പറഞ്ഞു വിട്ടായിരുന്നു. അന്ന് വീടിന്റെ റെന്റ് അടയ്ക്കാൻ പോലും എൻ്റെ കയ്യിൽ ഒരു പൈസ ഇല്ലായിരുന്നു.
നിങ്ങൾ എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കണത്?
എൻ്റെ ഉണ്ടായിരുന്ന സകലമാന സേവിങ്സും തീർന്നു. എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടാണ് വീടിൻ്റെ റെന്റ് തന്നെ അടച്ചത്. വീട്ടിലെ സാധനങ്ങൾ വാങ്ങിക്കാൻ പോലും ഒരു പൈസ എൻ്റെ ഇല്ല.
നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, കൈ നീട്ടിക്കേ.
നിന്റെ കയ്യിൽ എവിടുന്ന് പൈസ?
നിങ്ങൾ എനിക്ക് ഷോപ്പിങ്ങിന് പൈസ തരൂല്ലേ? അപ്പൊ ഞാൻ പകുതി ഷോപ്പ് ചെയ്തിട്ട് ബാക്കി സേവ് ചെയ്യും. പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ ഉണ്ടത്.
പക്ഷെ ഇത് നീ സേവ് ചെയ്ത് വെച്ചേക്കണ നിന്റെ പൈസയല്ലേടി?
നിന്റെ പൈസ അല്ല, നമ്മളെ പൈസ. നിങ്ങൾ ടെൻഷൻ അടിക്കാതിരിക്കേ, വേറെ നല്ല ജോലി ശരിയാവും. ഞാൻ ജോലി നോക്കുന്നുണ്ടല്ലോ.
അതൊക്കെ ശരി തന്നെ. നല്ല ജോലി കിട്ടിയില്ലെങ്കിലാ?
നിങ്ങൾ പേടിക്കണ്ട, ഞാൻ നിങ്ങളെ കളഞ്ഞിട്ട് എൻ്റെ വീട്ടിലൊന്നും പോകത്തില്ല. ഇനിയിപ്പോ എന്ത് മല മറിക്കണ പ്രശ്നം വന്നാലും നമ്മൾ ഒരുമിച്ച് അതിനെ നേരിടും.
നമ്മുടെ കൂടെ എന്ത് കാര്യത്തിനും കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു ഭാര്യനെ കിട്ടുന്നതേ ഇപ്പോഴത്തെ കാലത്ത് ഭാഗ്യമാണ്. അങ്ങനെ ഒരു ഭാര്യനെ നമുക്ക് കിട്ടുമ്പോഴത്തേക്കേ അവളെ നമ്മൾ പൊന്നുപോലെ നോക്കണ്ടേ അമ്മ?